Major Ravi എന്ന ഓന്ത് രവിയെ മഹാനടൻ mohanlal താക്കീത് ചെയ്തു എന്ന വാർത്തയാണ് സിനിമാ മേഖലയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. തൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എന്തിനാണ് താൻ ഇടപെട്ടത് എന്നാണ് മേജർ രവിയോട് mohanlal ചോദിച്ചത്. empuran സിനിമയുടെ കാര്യത്തിൽ താൻ മാപ്പ് പറയുമെന്ന് പുറത്തു പറയാൻ, FBയിലൂടെ അറിയിക്കാൻ തനിക്ക് ആരാണ് അവകാശം തന്നത്? തൻ്റെ 5 സിനിമയിൽ ഞാൻ അഭിനയിച്ചു എന്നതല്ലാതെ മറ്റെന്ത് ബന്ധമാണ് താനും ഞാനുമായുള്ളതെന്നും mohanlal ഓന്ത് രവിയോട് ചോദിച്ചു എന്നാണ് mohanlal ഫാൻസ് അസോസിയേഷൻകാര് പറഞ്ഞ് പരത്തുന്നത്, പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ശരിയാണ്, mohanlal ഓന്ത് രവിയുടെ കരണക്കുറ്റിക്ക് അടിച്ചു എന്ന് കേൾക്കുന്നതാണ് മലയാളികൾക്ക് ഇഷ്ടം. താക്കീത് ചെയ്തു എന്ന് പറയുന്നത് ചെറുതായി പോയി. കാരണം empuran സിനിമയുടെ ഈ പതർച്ചയ്ക്കും empuran സിനിമയ്ക്ക് വന്നു ചേർന്ന ഈ തകർച്ചയ്ക്കും ഒരേ ഒരു ഉത്തരവാദി ഈ ഓന്ത് രവി എന്ന മേജർ രവിയാണെന്ന് മനസ്സിലാക്കാൻ മലയാളികൾക്ക് അധിക ദൂരമൊന്നും പോകേണ്ട ആവശ്യമൊന്നും വേണ്ട. സേതുരാമയ്യർ CBIയുടെ ബുദ്ധിയും അന്വേഷണ പാഠവും ഒന്നും വേണ്ട. ഇത് കടുത്ത അസൂയ ഒന്നുകൊണ്ട് മാത്രം prithviraj എന്ന് പറയുന്ന യുവ നടൻ, യുവ സംവിധായകനോടുള്ള മേജർ രവി എന്ന ഉഡായിപ്പ് RSSകാരൻ്റെ അസൂയ തീർത്തതാണ് ഇത്. ഒന്നാം ദിവസം ഫസ്റ്റ് ഷോ കണ്ടിട്ട് ഇവനൊരു ഡയലോഗ് കാച്ചി. mohanlal ഇനൊപ്പമാണ് ഇവൻ പടം കണ്ടത്. ഇവനെന്ന് പറഞ്ഞാൽ ഓന്ത് രവി. ഇവനെന്ന് വിളിക്കേണ്ട യോഗ്യതയൊക്കെ തൽക്കാലം ഇപ്പോൾ കൊടുക്കാൻ പറ്റുകയുള്ളൂ. 5 സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്, കുരുക്ഷേത്രം എന്നൊക്കെ പറഞ്ഞു. mohanlal ഇനെ നായകനാക്കി സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്. mohanlal ഇന് ഒരു ലഫ്റ്റനന്റ് കേണൽ പദവിയൊക്കെ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. RSSകാരനാണ്. RSSൻ്റെ തിണ്ണ നിരങ്ങി എന്ന് പറഞ്ഞുകൊണ്ട്, RSSൻ്റെ തിണ്ണ നിരങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് RSSൻ്റെ ഗുണമൊന്നും ഇമ്മാതിരിയുള്ള ഈ ഓന്തന്മാർക്ക് ലഭിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് RSSൻ്റെ ഗുണമൊന്നും ഇമ്മാതിരി തിണ്ണ നിരങ്ങികൾക്ക് ലഭിക്കണമെന്നില്ല എന്ന് തന്നെ. RSSന് ഇങ്ങനെയുള്ള ദ്രോഹബുദ്ധിയില്ല. അത് ഞാൻ പറയണമെന്നില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഇപ്പോഴിതാ സുരേഷ് ഗോപി പറഞ്ഞു, നേരത്തെ MT Ramesh പറഞ്ഞു. പല ആളുകളും അക്കമിട്ട് നിരത്തുന്നുണ്ട്. ഒരേ ഒരൊറ്റ മനുഷ്യൻ പറഞ്ഞോ എമ്പുരാനിൽ നിന്ന് ഏതെങ്കിലും ഒരു സീൻ വെട്ടിമാറ്റണമെന്ന്? ആരെങ്കിലും ഒരു വ്യക്തികൾ പറഞ്ഞോ സിനിമ കാണാൻ പോകരുതെന്ന്? ആരെങ്കിലും പറഞ്ഞോ? സിനിമയെക്കുറിച്ച് സജീവമായ ചർച്ചകളുണ്ടായി, വിമർശനങ്ങളുണ്ടായി, അങ്ങനെ പലതും ഉണ്ടാകും പല സിനിമകൾ ഇറങ്ങുമ്പോൾ. ഈ മേജർ രവി എന്ന ഈ ഓന്ത് രവി അല്ലാതെ ആരെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും? അപ്പോ കുടില ബുദ്ധി ആരാണ് പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കാൻ ഇനി സേതുരാമയ്യർ CBI വരണമോ? അതോ ഇനി ദേശീയ അന്വേഷണ ഏജൻസികൾ വരണമോ?
ഓർഗനൈസറിൽ എഴുതിച്ചതാരാണെന്നൊക്കെയുള്ള ബുദ്ധി ഇനി മറ്റാരെങ്കിലും തരണമോ? mohanlal ഇനെ കൊണ്ട് എഴുതി പറയിപ്പിച്ചതാരാണെന്ന് ഇനി പറയാൻ വേറെ ആരെങ്കിലും വരണമോ? അപ്പോൾ ഈ സിനിമയെ നശിപ്പിച്ചതാരാണ്? മേജർ രവി എന്ന ഈ കുശാഗ്ര ബുദ്ധി, ഈ കുടില ബുദ്ധിക്കാരൻ, ഈ കുശാഗ്ര ബുദ്ധിക്കാരൻ, അസൂയാലു, ഈ അസൂയാലു അഹങ്കാരിയായ, അല്ലെങ്കിൽ എന്താണ് ഈ ചക്കക്കൂട്ടത്തിൽ കൈയിട്ട് വരുന്ന ചില ആളുകളുണ്ട്, എനിക്കിത് വേണം എനിക്കിത് വേണമെന്ന്. അങ്ങനെ കൊതി പൂണ്ട ആർത്തി പൂണ്ടവൻ, എനിക്കിത് കിട്ടാതെ പോയി, എനിക്കിത് ഇത്രയും മനോഹരമായൊരു ചിത്രം എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയി, അതാ കൊച്ചു ചെറുക്കൻ വന്ന് ചെയ്തു വച്ചേക്കുന്നു എന്ന അസൂയ പൂണ്ട ഒരുത്തൻ്റെ കലിയായി കണ്ടാൽ മതി. വേറെ ആരും ഇത് ചെയ്തില്ല, വേറെ ഒരൊറ്റ മനുഷ്യൻ പറഞ്ഞില്ല. സെൻസർ ബോർഡ് പറഞ്ഞു. സെൻസർ ബോർഡിന്റെ MJ Mahesh എന്താണ് വിളിച്ചു പറഞ്ഞത്? ഒരൊറ്റ പരാമർശമില്ല ഗോദ്രയെക്കുറിച്ച്, ഒരൊറ്റ പരാമർശമില്ല ഗുജറാത്തിനെ കുറിച്ച് എന്നാണ് പറഞ്ഞത് സെൻസർ ബോർഡിലെ. തപസ്യയുടെ പ്രതിനിധിയല്ലേ അദ്ദേഹം? തപസ്യയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം, ഇല്ലേ? RSSന്റെ പ്രതിനിധിയല്ലേ? BJPയുടെ പ്രതിനിധികളല്ലേ? എന്നിട്ട് എന്ത് പറഞ്ഞു? പറഞ്ഞുണ്ടാക്കി BJPയുടെ കോർ കമ്മിറ്റിയിൽ അങ്ങനെ വിമർശനമുണ്ടായത്. BJPയുടെ കോർ കമ്മിറ്റി എന്തേ സിനിമ ചർച്ച ചെയ്യാനിരിക്കുന്നവരാണോ? സിനിമ അങ്ങനെ ഒരു ചർച്ചയെ നടന്നിട്ടില്ലെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു, സുധീർ പറയുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീർ പറയുന്നു, അങ്ങനെ ഒരു ചർച്ചയെ അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ വീണ്ടും BJPയുടെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കുന്നു. BJP ഇതിനെതിരാണ്, സംഘപരിവാർ ഇതിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് prithvirajിനെതിരെ തിരിയിക്കുന്നു, mohanlal ഇനെതിരെ തിരിയിക്കുന്നു, mohanlal ഇനെയും prithvirajിനെയും തമ്മിലടിപ്പിക്കാൻ തിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം കുശാഗ്ര ബുദ്ധിയാണ് ഈ മേജർ രവി എന്ന കാള കാണിച്ചു കൂട്ടിയത്. അയാളാണ് പിറ്റേ ദിവസം FB post ഇടുന്നത്. എന്താണ്? mohanlal ഇതിന് മാപ്പ് പറയും, mohanlal ഇതിന് മാപ്പ് പറയും. mohanlal അതുകൊണ്ടാണ് ഫാൻസ് അസോസിയേഷൻകാർ പറഞ്ഞത് എന്താണ്? ഇവനെ കുറ്റിച്ചൂലുകൊണ്ട് അടിക്കാൻ മാത്രം ദേഷ്യമുണ്ട് ഞങ്ങൾക്ക്, mohanlal ഇനോട് ഞങ്ങൾക്ക് പരിതാപമുണ്ട്, mohanlal ഇവനോട് എന്താണ് താക്കീത് ചെയ്തു എന്നെങ്കിലും പറഞ്ഞു. താക്കീത് ചെയ്തു mohanlal, തൻ്റെ സ്വകാര്യതയിൽ കയറി ഇടപെട്ടതിന് ഈ ഓന്ത് രവിയോട് താക്കീത് ചെയ്തു. താൻ മാപ്പ് പറയുമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ഇപ്പോഴാണ് ഈ പൂച്ച് തെളിയുന്നത്. കള്ളമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. ഈ empuran ന്റെ തകർച്ചയ്ക്ക് മുഴുവൻ കാരണം മേജർ രവിയാണെന്ന് തെളിയുന്നത് ഇപ്പോഴാണ്. ഇത്രമാത്രം കുശാഗ്രബുദ്ധിയും ദുഷ്ടബുദ്ധിയും ഈ സിനിമാ മേഖലയിലുള്ള ഒറ്റ ഒരുത്തൻ ഇയാൾ മാത്രമാണെന്ന് തെളിഞ്ഞത് ഇപ്പോഴാണ്. ഇത്രമാത്രം അസൂയ എന്തിനാണ് ഈ prithvirajിനോട് ഇയാൾ കാണിക്കേണ്ടത്? മറ്റു കാര്യങ്ങളുണ്ട് ഇനിയും. എന്താണ്? mohanlal റിലീസിന് മുമ്പ് സിനിമ കണ്ടിട്ടില്ല. എൻ്റെ 5 സിനിമകൾ ഞാൻ സംവിധാനം ചെയ്തു. 5 സിനിമകളുടെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾക്കും, ഓക്കെ പറയും. അത് കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ അദ്ദേഹം ഇടപെടാറില്ല. സിനിമ കഴിഞ്ഞിട്ട് എന്താണ് ലോഞ്ചിന് മുമ്പ് സിനിമ കാണുകയില്ല. അതൊക്കെ അങ്ങനെ ആയിക്കൊള്ളട്ടെ, താങ്കളുടെ സിനിമയിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. താങ്കളുടെ സിനിമ വെച്ചിട്ടാണോ മറ്റൊരാളുടെ സിനിമ താങ്കൾ അളക്കുന്നത്?
താങ്കളുടെ സിനിമയിൽ ഒരാൾ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ അയാളുടെ മുഴുവൻ കസ്റ്റോഡിയനാണോ? താങ്കളുടെ സുഹൃത്താണ് mohanlal എന്ന് വെച്ചിട്ട് താങ്കൾ അദ്ദേഹത്തിൻ്റെ കസ്റ്റോഡിയനാണോ? താങ്കളുടെ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മഹാനടൻ ഇങ്ങനെയോ പെരുമാറുകയുള്ളൂ എന്ന് ശഠിക്കാൻ താങ്കൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മറ്റോ ആണോ? ഭാര്യയോ മക്കളോ അപ്പനോ അമ്മയോ മറ്റോ ആണോ? അല്ലല്ലോ. സുഹൃത്തായിക്കൊള്ളട്ടെ, അങ്ങനെയാണോ? അങ്ങനെയല്ല. താങ്കൾ അദ്ദേഹത്തെ RSSന്റെ എന്താണ് ദാസ്യവേലയ്ക്ക് കൊണ്ടുപോവുകയാണോ? അങ്ങനെയൊന്നുമല്ല. ഒരു നടനാണ് അദ്ദേഹം, ഒരു കലാകാരനാണ്, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കലാകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കാണാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മതം കാണാം. കേരളത്തിന് അദ്ദേഹം mohanlal ആണ്, കേരളത്തിന് അദ്ദേഹം കേരളത്തിൻ്റെ മഹാനടനാണ്. അദ്ദേഹത്തെ താങ്കളുടെ മൗലികമായ ഏതെങ്കിലും എന്താണ് കുറ്റിയിൽ കൊണ്ട് അടിച്ചിടാനൊന്നും ശ്രമിച്ചാൽ നടക്കുകയില്ല മിസ്റ്റർ മേജർ രവി. താങ്കളുടെ രാഷ്ട്രീയത്തിൽ mohanlal ഇനെ കൊണ്ട് തളച്ചിടാനൊന്നും ശ്രമിച്ചാൽ നടക്കുകയില്ല. താങ്കളാണ് ഈ empuran എന്ന സിനിമയെ തകർക്കാൻ വേണ്ടി മുൻകൈ എടുത്തതെന്ന് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. mohanlal ഫാൻസ് അസോസിയേഷൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. mohanlal തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. mallika sukumaran പറഞ്ഞല്ലോ, താൻ എന്തൊരിതാടോ കാണിച്ചത്, തന്നോട് മാത്രം ക്ഷമിക്കാൻ കഴിയുന്നില്ല, തന്നോട് മാത്രം. ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയിട്ട് താൻ പറഞ്ഞല്ലോ വലിയ വാക്കിൽ, എന്താണ് ലോക സിനിമയോട് കിടപിടിക്കുന്ന സിനിമ, ലോക സിനിമ എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചല്ലോ എൻ്റെ മകനെയും. എന്താണ് ആ വാക്കിനകത്തുള്ളത്? എന്ത് സത്യസന്ധതയാണോ ആ വാക്കിനകത്തുള്ളത്? പിറ്റേ ദിവസം രാവിലെ താൻ എണീറ്റിരുന്ന് പറയുന്നു അതിനകത്ത് മറ്റതുണ്ട് മറച്ചതുണ്ട്, mohanlal മാപ്പ് പറയുമെന്ന്. mohanlal ഇനെ എൻ്റെ മകനെയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചില്ലയോടോ താൻ? ഇതൊക്കെ എന്താടോ, എന്തു കൗഢില്യമാടോ തൻ്റെ മനസ്സിൽ? എൻ്റെ മകനെയും എൻ്റെ മക്കളെയും എന്നെയും ഹിന്ദുത്വം പഠിപ്പിക്കാൻ വരികയാണോ? ഞങ്ങൾ ഈ രാജ്യത്ത് ജനിച്ചു വളർന്നവരാടോ? ഞങ്ങളെയാണോ RSSനെ കുറിച്ച് പഠിപ്പിക്കാൻ വരുന്നത്? ഞങ്ങളെയാണോ RSS എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വരുന്നത് എന്ന് ആ അമ്മ പറയുന്നു. തൻ്റെ, അതായത് വിധവയായ ഒരമ്മ പറയുന്നു. ഭർത്താവ് മരിച്ചിട്ട് ആ രണ്ട് മക്കളെയും വളർത്താൻ പെട്ട പാട് അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതും ഒരു സിനിമാ നടൻ്റെ മക്കളാണ്. അവർ വളർന്ന വഴി അവർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവരും ഒരു പക്ഷേ എങ്കിൽ വെള്ളിക്കരണ്ടിയൊക്കെ കൊണ്ട് വളർന്നു വന്നവരാകാം. അവരും സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് സിനിമയിൽ നിൽക്കുന്നത്. സിനിമയിൽ ഒരു നടൻ്റെ മകനായി വന്നതുകൊണ്ട് മാത്രം സിനിമയിൽ വലിയ സ്റ്റാറായി, സൂപ്പർ സ്റ്റാറായി തിളങ്ങണമെന്നൊന്ന് നിർബന്ധമൊന്നുമില്ല. അവിടെ കഴിവ് വേണം, അവിടെ കഴിവ് വേണം. കഴിവ് തെളിച്ച് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയാൽ മാത്രമേ വളരാൻ കഴിയുകയുള്ളൂ. അല്ലാതെ 5 സിനിമ കാണിച്ച് ഊച്ചാളിത്തരവും ഇച്ചിരി RSS ബന്ധവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ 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 ആളായി എന്ന് നടിക്കരുത്. ഇവിടെ mohanlal താക്കീത് ചെയ്തു എന്ന് കേൾക്കുന്നു, അത് വളരെ ആശ്വാസം. ഇമാതിരിയുള്ള ഈ തഴമ്പന്മാരെ, അതും RSSന്റെ തിണ്ണ നിരങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് RSSന്റെ എന്തെങ്കിലും നന്മ ഇയാൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇയാൾ ഇമാതിരി ഊളത്തരം കാണിക്കുമോ ഇത്രയും വലിയ സിനിമയോട്? RSSകാർ, അന്തസ്സുള്ള RSSകാർ വേറെ മാറുന്നെന്ന് പറയുന്നു. ഞങ്ങളാരും ഇതാ ഈ പടത്തിന്റെ ഒരു സീന് പോലും വെട്ടിക്കളയാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഈ സിനിമ കാണാനേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഞങ്ങൾക്ക് അങ്ങനെ ഈ സിനിമയോട് ശത്രുതയില്ല എന്ന് RSSന്റെ ആമ്പിള്ളർ പറയുന്നു. RSS ശാഖയിൽ പോയി കൃത്യം പഠിച്ച ആളുകൾ പറയുന്നു. അപ്പോഴാണ് RSSന്റെ ഒരു തഴമ്പുമില്ലാത്ത RSSന്റെ വെറും പേര് കൊണ്ട് മാത്രം, കുറച്ച് രാജ്യസ്നേഹ സിനിമ എന്ന് പറഞ്ഞ RSSന്റെ പേര് കൊണ്ട് മാത്രം എന്താണ് രാജ്യസ്നേഹ പട്ടം കിട്ടിയ ഒരു മേജർ, ഓന്ത് മേജർ പറയുന്നു, ഞാനിതാ ഇതിന് ഈ സിനിമയുടെ എല്ലാം വെട്ടിമാറ്റി സിനിമയെ ശരിയാക്കാൻ പോകുന്നുവെന്ന്. എന്തൊരു മൗഢ്യമാണ്, എന്തൊരു കാപട്യമാണ് രാജ്യത്തിന്റെ പേരിൽ ഈ മേജർ രവി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നാണക്കേടാണ് മിസ്റ്റർ മേജർ രവി.